1999 May 14, South Dakota, United States. അന്ന് രാവിലെ യുണൈറ്റഡ് പ്രസ്ബിറ്റേറിയൻ ചർച്ചിലെ പാസ്റ്ററായ വില്യം ഗത്രിയുടെ ഭാര്യ ഷാരോൺ ഗത്രിയെ സ്വന്തം വീട്ടിലെ ബാത്ത് ടബിനകത്ത് അൺകോൺഷ്യസ് ആയ നിലയിൽ കണ്ടെത്തുന്നു. ഈ വിവരം വില്യം ഗത്രി തന്നെയാണ് എമർജൻസി നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞത്. രാവിലെ 6:45-ന് ചർച്ചിലേക്ക് പോയ വില്യം 7 മണിയോടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ സമയത്താണ് ബാത്ത് ടബിനകത്ത് ഷാരോൺ ബോധമില്ലാതെ കിടക്കുന്ന കാഴ്ച കണ്ടതും പിന്നീട് എമർജൻസി നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞതും. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ഷാരോൺ മരണത്തിന് കീഴടങ്ങി. അപകട മരണമാണെന്ന രീതിയിൽ അന്വേഷണത്തിന് തുടക്കം കുറിച്ച പോലീസിന് വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഫോറൻസിക് സയൻസാണ് ഈ കേസ് തെളിയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ആരാണ് യഥാർത്ഥത്തിൽ ഷാരോൺ ഗത്രിയുടെ കൊലയാളി? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. നെബ്രാസ്കയിലെ പ്ലാറ്റ് വാലി ബൈബിൾ കോളേജിൽ വെച്ച് കണ്ടുമുട്ടിയ വില്യം ഗത്രിയും ഷാരോണും 1963-ൽ രണ്ടുപേർക്കും 20 വയസ്സുള്ളപ്പോഴാണ് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. ശേഷം ഇരുവർക്കും 3 പെൺമക്കളും ജനിച്ചു. 1999 ആയപ്പോഴേക്കും എല്ലാ മക്കളുടെയും പഠനമെല്ലാം പൂർത്തിയായി. മൂത്ത മകൾ സൂസൻ വിവാഹവും കഴിച്ചു. ആ സമയം സൗത്ത് ഡക്കോട്ടയിലെ വോൾസി എന്ന ടൗണിലാണ് വില്യം ഗത്രിയും ഷാരോണും താമസിച്ചിരുന്നത്. വില്യം ഗത്രി പാസ്റ്ററായിരുന്ന യുണൈറ്റഡ് പ്രസ്ബിറ്റേറിയൻ ചർച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്ന വീടുള്ളത്. അങ്ങനെയിരിക്കെ 1999-ൽ ഇവരുടെ രണ്ടാമത്തെ മകളുടെ വിവാഹം തീരുമാനമായി. അതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു ആ കുടുംബം. എന്നാൽ മകളുടെ വിവാഹം കാണാൻ ഷാരോൺ ഗത്രി ജീവനോടെ ഉണ്ടായിരുന്നില്ല. 1999 മെയ് 14 രാവിലെ 7 മണി കഴിഞ്ഞു കാണും. അമേരിക്കൻ എമർജൻസി നമ്പറിലേക്കൊരു ഫോൺ കോൾ വന്നു. വിളിച്ചത് വില്യം ഗത്രിയാണ്. തന്റെ ഭാര്യ ഷാരോൺ ബാത്ത് ടബിനകത്ത് അൺകോൺഷ്യസായി കിടക്കുന്നുവെന്നും എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് തന്റെ വീട്ടിലേക്ക് അയക്കണമെന്നുമാണ് വില്യം പറഞ്ഞത്. ഏതാനും മിനിറ്റുകൾക്കകം മെഡിക്കൽ ടീം ആ വീട്ടിലെത്തുകയും ഷാരോണിന് CPR നൽകുകയും ചെയ്തു. എന്നിട്ടും അവരുടെ ബോധം തെളിയാതായതോടെ ഷാരോണിനെ സൗത്ത് ഡക്കോട്ടയിലെ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. അവരുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണെന്ന് ഡോക്ടേഴ്സിന്റെ പരിശോധനയിൽ നിന്നും ബോധ്യമായി. ബ്രെയിൻ ആക്ടിവിറ്റിയെല്ലാം ഏറെക്കുറെ നിലച്ച അവസ്ഥയിലായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസം, അതായത് മെയ് 15-ന് ഷാരോൺ ഗത്രി ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു.
അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് പല ഊഹാപോഹങ്ങളും ഉയർന്നു വന്നതോടെ പോലീസ് കേസന്വേഷണം ആരംഭിച്ചു. ഷാരോണിന്റെ ഭർത്താവായ പാസ്റ്റർ വില്യം ഗത്രിയെ ചോദ്യം ചെയ്ത പോലീസ് അന്ന് രാവിലെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മെയ് 14-ന് രാവിലെ എന്നത്തെയും പോലെ തന്നെ 6:45-ന് വില്യം ഗത്രി ചർച്ചിലേക്ക് പോയി. ആ സമയം ഷാരോണിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവർ കുളിക്കാനായി ബാത്റൂമിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയായിരുന്നു. 15 മിനിറ്റിന് ശേഷം വില്യം ഗത്രി വീട്ടിലേക്ക് തിരിച്ചു വന്നതോടെയാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. ബാത്റൂം ഡോർ തുറന്നു കിടക്കുന്നു. ബാത്ത് ടബിലെ വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകി റൂമിലേക്കുൾപ്പെടെ എത്തിയിരിക്കുന്നു. ബാത്ത് ടബിനകത്ത് വസ്ത്രങ്ങളൊന്നും ധരിക്കാത്ത അവസ്ഥയിൽ ഷാരോൺ അൺകോൺഷ്യസായി കമിഴ്ന്നു കിടക്കുന്നു. ഷാരോണിനെ പുറത്തെത്തിക്കാൻ വില്യം ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. കാരണം അത്യാവശ്യം ശരീരഭാരം കൂടുതലുള്ള സ്ത്രീയാണ് അവർ. പിന്നീട് ബാത്ത് ടബിലെ വെള്ളം മുഴുവൻ തുറന്നുവിട്ടതിന് ശേഷമാണ് ഒരു വിധത്തിൽ ഷാരോണിനെ ബാത്റൂമിന് പുറത്തെത്തിച്ചത്. കുളിക്കുന്നതിനിടയിൽ ഷാരോണിന് ഹാർട്ട് അറ്റാക്കോ മറ്റോ വന്നതായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിച്ചത് എന്നും ഉടനെ തന്നെ ഞാൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറയുകയായിരുന്നു എന്നുമാണ് വില്യം ഗത്രി പോലീസുകാരോട് പറഞ്ഞത്. ഡോക്ടർ ബ്രാഡ് റാൻഡലാണ് ഷാരോണിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഹാർട്ട് അറ്റാക്കിന്റെയോ മറ്റ് അസുഖങ്ങളുടെയോ ഒരു ലക്ഷണവും അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. ഇതോടെ ഷാരോണിന്റെ ബ്ലഡ് കളക്ട് ചെയ്ത് ടോക്സിക്കോളജി ടെസ്റ്റിനയക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ബ്ലഡ് എടുത്ത് പരിശോധിക്കുന്നത് പോലെയല്ല മരിച്ച വ്യക്തിയുടെ ബ്ലഡ് പരിശോധിക്കുന്നത്. ടോക്സിക്കോളജി റിസൾട്ടൊന്നും അത്ര ആക്യുറേറ്റ് ആവണമെന്നില്ല. എന്നാൽ ഈ കേസിൽ നേരെ തിരിച്ചായിരുന്നു. ഷാരോൺ ഗത്രിയുടേത് ഒരു സ്വാഭാവിക മരണമല്ല എന്ന് തെളിയിക്കാൻ പോന്ന എല്ലാ എവിഡൻസും ടോക്സിക്കോളജി റിസൾട്ടിലുണ്ടായിരുന്നു. ഷാരോണിന്റെ ശരീരത്തിൽ മൂന്നോളം മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്തി. രണ്ടെണ്ണം ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഷാരോൺ സ്ഥിരമായി കഴിച്ചിരുന്ന കുറഞ്ഞ അളവിലുള്ള മരുന്നുകളായിരുന്നുവെങ്കിൽ മൂന്നാമത്തേത് അങ്ങനെയായിരുന്നില്ല. കൂടിയ അളവിൽ ടമാസപ്പാം എന്നൊരു മരുന്ന് ഷാരോൺ ഗത്രിയുടെ ദേഹത്തെത്തിയിട്ടുണ്ട്. ഒരു സെഡേറ്റീവായി ഉപയോഗിക്കുന്ന ടമാസപ്പാമിന് ഒരു വ്യക്തിയെ അൺകോൺഷ്യസ് ആക്കാൻ എത്ര അളവ് വേണോ അതിൽ കൂടുതൽ ഷാരോൺ ഗത്രിയുടെ ദേഹത്തെത്തിയിട്ടുണ്ട്. 10ഓളം ടമാസപ്പാം ടാബ്ലറ്റ്സ് എങ്കിലും ഷാരോൺ കഴിച്ചിട്ടുണ്ട് എന്നും അതേ തുടർന്ന് അൺകോൺഷ്യസ് ആവുകയും ബാത്ത് ടബിനകത്തെ വെള്ളത്തിൽ കിടന്ന് അവർ മുങ്ങി മരിച്ചതാണ് എന്നുമായിരുന്നു ഡോക്ടർ ബ്രാഡ് റാൻഡൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണമായി രേഖപ്പെടുത്തിയത്. ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് വ്യക്തമല്ല എന്നും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കൊലപാതകമാവാനാണ് സാധ്യത കൂടുതൽ എന്നുള്ള രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. അതിനാൽ അവർ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോയി. ഷാരോൺ ഗത്രി മരിച്ച് 3 ആഴ്ചകൾക്ക് ശേഷം അവരുടെ രണ്ടാമത്തെ മകൾ ജനലു സിംസന്റെ വിവാഹം നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഒരു തടസ്സവുമില്ലാതെ നടന്നു. എല്ലാത്തിനും നേതൃത്വം കൊടുത്ത് വില്യം ഗത്രിയും വിവാഹ ചടങ്ങുകളിൽ സജീവമായി പങ്കെടുത്തു.
ഇതേസമയം ഡിറ്റക്റ്റീവ് ജെറി ലിൻബർഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി വില്യം ഗത്രിയുടെ വീട്ടിലെത്തുകയും ഷാരോൺ മരിച്ചു കിടന്ന ബാത്ത് ടബ് ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ മരണം നടന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞതിനാലും അതിനോടകം ആ വീടിനകത്തേക്ക് നിരവധി പേർ വന്നു പോയതിനാലും കാര്യമായ എവിഡൻസുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ സെഡേറ്റീവായ ടെമാസെപാം ടാബ്ലറ്റ്സിന്റെ 2 ബോട്ടിലുകളും വില്യം ഗത്രിയുടെ പേരിലുള്ള പ്രിസ്ക്രിപ്ഷനും കണ്ടെത്തിയത് കേസിൽ വഴിത്തിരിവായി. യഥാർത്ഥത്തിൽ ഡോക്ടർ വില്യമിന് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നായിരുന്നു ടെമാസെപാം. അതെങ്ങനെ അമിതമായ അളവിൽ ഷാരോണിന്റെ ദേഹത്തെത്തിയെന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. പോലീസ് വില്യം ഗത്രിയെ ചോദ്യം ചെയ്ത സമയത്ത് ഷാരോണിന് ഉറക്കത്തിൽ നടക്കുന്ന ശീലമുണ്ട് എന്നും ഒരുപക്ഷെ അങ്ങനെയെടുത്ത് കഴിച്ചതാവാം എന്നുമാണ് അയാൾ പറഞ്ഞത്. എന്നാൽ ഷാരോൺ ഗത്രിയുടെ 3 മക്കൾക്കും അമ്മയ്ക്ക് ഉറക്കത്തിൽ നടക്കുന്ന ശീലമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. തങ്ങളാരും അമ്മയെ അങ്ങനെയൊരവസ്ഥയിൽ കണ്ടിട്ടില്ല എന്നുകൂടി അവർ പറഞ്ഞതോടെ പോലീസുകാർക്ക് വില്യം ഗത്രിയുടെ മേലുള്ള സംശയം വർദ്ധിച്ചു. കൂടുതൽ അന്വേഷണത്തിൽ ഷാരോൺ മരണപ്പെടുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വില്യം ഗത്രി 2 ഫാർമസികളിൽ നിന്നുമായി ടെമാസെപാം വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി. അതുപോലെ ഷാരോൺ ഗത്രിയെ അൺകോൺഷ്യസായി കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് വില്യം തുടക്കത്തിൽ പോലീസുകാരോട് പറഞ്ഞ മൊഴിയിലും വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. ഷാരോണിനെ ഞാൻ ബാത്ത് ടബിനകത്ത് നിന്നും എടുത്തുയർത്താൻ ശ്രമിച്ചിരുന്നു എന്നും നടക്കാതായപ്പോൾ ബാത്ത് ടബിലെ വെള്ളം മുഴുവൻ തുറന്നുവിട്ടതിനു ശേഷമാണ് അവളെ പുറത്തെടുത്ത് കിടത്തിയത് എന്നുമാണ് വില്യമിന്റെ മൊഴിയിൽ പറയുന്നത്. എന്നാൽ മെഡിക്കൽ ടീം ആ വീട്ടിലെത്തിയ സമയത്ത് വില്യമിന്റെ വസ്ത്രങ്ങളിൽ ഒരു നനവും ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പോലീസുകാരോട് പറഞ്ഞത്. ഇതും വില്യം ഗത്രിക്ക് ഷാരോണിന്റെ മരണത്തിൽ പങ്കുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുത്തി. വില്യം ഗത്രിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തിയ സമയത്ത് നിർണായകമായ മറ്റു ചില വിവരങ്ങൾ കൂടി ലഭിച്ചു. വില്യം ഗത്രി നെബ്രാസ്കയിലെ ചർച്ചിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെയുള്ള ഒരു സ്ത്രീയുമായി അടുപ്പത്തിലായിരുന്നു. ഇത് വില്യമിന്റെയും ഷാരോണിന്റെയും ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വീഴ്ത്തി. ഈ സമയത്താണ് അവർ നോർത്ത് ഡക്കോട്ടയിലേക്ക് താമസം മാറ്റിയത്. എന്നാൽ അപ്പോഴും വില്യം ഷാരോൺ അറിയാതെ ആ സ്ത്രീയുമായുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഹോട്ടലുകളിൽ മുറിയെടുത്ത് വളരെ രഹസ്യമായി മാത്രമാണ് വില്യം ആ സ്ത്രീയെ കണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ ഇത് ആ സ്ത്രീയെ മാനസികമായി തളർത്തി. ഒരുമിച്ചൊന്ന് ഡിന്നറിന് പോവാനോ സിനിമയ്ക്ക് പോവാനോ പോലും കഴിയാതെ സെക്സിന് വേണ്ടി മാത്രം ബന്ധം തുടർന്നു കൊണ്ടുപോവാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ സ്ത്രീ വില്യം ഗത്രിയുമായുള്ള ബന്ധം ജനുവരി മാസത്തോടെ അവസാനിപ്പിച്ചു. അടുത്ത 4 മാസങ്ങൾക്കുള്ളിൽ ഷാരോൺ ഗത്രി ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെടുകയും ചെയ്തു. ഷാരോണിന്റെ മരണത്തിൽ വില്യം ഗത്രിക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി അവരുടെ മൂത്ത മകൾ സൂസൻ ഗത്രിയുടെ സഹായം തേടാൻ പോലീസ് തീരുമാനിച്ചു. സൂസൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. ദേഹത്ത് ഹിഡൻ മൈക്രോഫോൺ വെച്ച് വില്യം ഗത്രിയോട് അമ്മയുടെ മരണത്തെക്കുറിച്ച് ചോദിക്കാനാണ് പോലീസുകാർ നിർദ്ദേശിച്ചത്. അതിൻ പ്രകാരം വില്യം ഗത്രിയുടെ രഹസ്യബന്ധത്തെക്കുറിച്ചും അത് തകർന്നതിനു ശേഷമുണ്ടായ അമ്മയുടെ മരണത്തെക്കുറിച്ചുമെല്ലാം സൂസൻ ചോദിച്ചുവെങ്കിലും വില്യം ഗത്രി എല്ലാം നിഷേധിക്കുക മാത്രമാണ് ചെയ്തത്.
വില്യം അയാളുടെ കാമുകിയുമായി ആശയവിനിമയം നടത്തിയിരുന്നത് കൂടുതലായും ഇമെയിലിലൂടെയായിരുന്നു. അതിനാൽ ആ ഇമെയിലുകളിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് വില്യം ഗത്രിയുടെ വീട്ടിലും ചർച്ചിലുമെല്ലാമുള്ള കമ്പ്യൂട്ടറുകൾ കസ്റ്റഡിയിലെടുത്തു. ഇമെയിലുകൾ പരിശോധിച്ചതിൽ നിന്നും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ രണ്ട് കമ്പ്യൂട്ടറുകളുടെയും ഹാർഡ് ഡ്രൈവുകൾ വിദഗ്ധ പരിശോധനകൾക്കായി കമ്പ്യൂട്ടർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. കമ്പ്യൂട്ടർ ഫോറൻസിക് എക്സ്പെർട്ടായ ജഡ് റോബിൻസിന്റെ കൈകളിലാണ് ആ ഹാർഡ് ഡ്രൈവുകൾ ലഭിച്ചത്. അദ്ദേഹം ആ ഹാർഡ് ഡ്രൈവുകൾ പരിശോധിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഫയലുകളെല്ലാം റിക്കവർ ചെയ്തെടുത്തു. കമ്പ്യൂട്ടറിൽ നിന്നും ഡിലീറ്റ് ചെയ്യുന്ന ഫയലുകൾ മുഴുവൻ റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളതെല്ലാം അന്നുകാലത്ത് പുതിയ അറിവാണ്. അതുകൊണ്ട് തന്നെ വില്യം ഗത്രി ഇതൊന്നും ശ്രദ്ധിക്കാതെ കമ്പ്യൂട്ടറിൽ നിരവധി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഷാരോൺ മരണപ്പെടുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് വില്യം ഗത്രി ഇന്റർനെറ്റിൽ സ്ലീപ്പിംഗ് പിൽസിനെ കുറിച്ച് സെർച്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടമാസപാം ടാബ്ലറ്റ്സിനെ കുറിച്ചുള്ള നിരവധി ആർട്ടിക്കിളുകൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്തു വെക്കുകയും പിന്നീടത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാത്ത് ടബ് ആക്സിഡൻസിനെ കുറിച്ചുള്ള നിരവധി ആർട്ടിക്കിളുകൾ വില്യം ഗത്രി ഓപ്പൺ ചെയ്ത് വായിച്ചിട്ടുള്ളതിന്റെ തെളിവുകളും ലഭിച്ചു. ഏപ്രിൽ മാസത്തിൽ ചർച്ചിലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് വില്യം ഗത്രി ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എന്നും കമ്പ്യൂട്ടർ ഫോറൻസിക് എക്സ്പേർട്ട് കണ്ടെത്തി. ഈ തെളിവുകൾ കേസിൽ നിർണായകമായി. കൂടാതെ രാത്രി ഉറക്കം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏപ്രിൽ 29-ന് വില്യം ഗത്രി ഒരു ഡോക്ടറിനെ കാണുകയും സ്ലീപ്പിംഗ് പിൽസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ടമാസപാം ടാബ്ലറ്റ്സ് വില്യം പ്രത്യേകം ചോദിച്ച് എഴുതി വാങ്ങുകയായിരുന്നു എന്നാണ് ആ ഡോക്ടർ പോലീസുകാരോട് പറഞ്ഞത്. ആ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് രണ്ട് ഫാർമസികളിൽ നിന്നുമായി വില്യം ഗത്രി ടമാസപാം വാങ്ങിച്ചതായും കണ്ടെത്തി. കമ്പ്യൂട്ടർ എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ വില്യം ഗത്രിക്ക് മേൽ കൊലപാതക കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഷാരോണുമായുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് വില്യം ഗത്രി കാമുകിയുമായി അടുപ്പം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും എന്നാൽ ഇല്ലീഗൽ അഫയറിന്റെ പേരിൽ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ ചർച്ചിലെ പാസ്റ്റർ എന്ന സ്ഥാനം നഷ്ടപ്പെടുമെന്ന് വില്യം ഭയപ്പെട്ടിരുന്നു എന്നും അതിനാലാണ് ഒരു അപകടമരണം പോലെ അയാൾ ഷാരോണിന്റെ കൊലപാതകം പ്ലാൻ ചെയ്തത് എന്നും പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചു. ഷാരോണിന് ഇഷ്ടപ്പെട്ട ഡ്രിങ്ക് ചോക്ലേറ്റ് മിൽക്കാണ്. മരിച്ച ദിവസം രാവിലെയും അവർ ചോക്ലേറ്റ് മിൽക്ക് കുടിച്ചിട്ടുണ്ട്. അതിനാൽ മെയ് 14-ന് രാവിലെ വില്യം ഗത്രി ചോക്ലേറ്റ് മിൽക്കിൽ ടമാസപാം ടാബ്ലറ്റ്സ് കലക്കി ഷാരോണിന് കൊടുത്തു എന്നും അവർ അൺകോൺഷ്യസ് ആയതിനു ശേഷം വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി ബാത്ത് ടബിൽ കൊണ്ടുപോയി കിടത്തി വെള്ളം തുറന്നുവിട്ടതിനു ശേഷമാണ് വില്യം ഗത്രി ചർച്ചിലേക്ക് പോയത് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പക്ഷേ വില്യം ഗത്രി കൊലയാളിയാണ് എന്ന് വിശ്വസിക്കാൻ അയാളുടെ രണ്ടാമത്തെ മകൾ ജനലു സിംസൺ തയ്യാറായില്ല. അവർ വില്യമിന് അനുകൂലമായ നിലപാടെടുത്തു. അമ്മ മരണപ്പെടുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് അലർജിക്കുള്ളൊരു മരുന്ന് അമിതമായി കഴിക്കുകയും അതേ തുടർന്ന് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതായി വന്നിരുന്നു എന്നും ഇതും അതുപോലെ അബദ്ധത്തിൽ സംഭവിച്ചു പോയതായിരിക്കുമെന്നുമാണ് ജനലു സിംസൺ പറഞ്ഞത്.
എന്നാൽ അതൊന്നും കേസിൽ വില്യം ഗത്രിയെ സഹായിക്കാൻ പോന്ന തെളിവായിരുന്നില്ല. കേസ് തങ്ങൾ വിജയിക്കുമെന്ന് പ്രോസിക്യൂട്ടർ മൈക്ക് മൂറിന് ഉറപ്പുണ്ടായിരുന്നു. ഈ സമയത്താണ് പ്രോസിക്യൂഷനെ ഞെട്ടിച്ചുകൊണ്ട് ഡിഫൻസ് ടീം കോടതിയിൽ ഒരു തെളിവ് ഹാജരാക്കിയത്. അത് ഷാരോൺ ഗത്രിയുടെ സൂയിസൈഡ് നോട്ടായിരുന്നു. മെയ് 13-ന് മൂത്ത മകൾ സൂസന് അഡ്രസ് ചെയ്തുകൊണ്ട് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത ലെറ്ററായിരുന്നു അത്. ഷാരോൺ മരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആ സൂയിസൈഡ് നോട്ട് ലഭിച്ചത് വില്യമിനായിരുന്നു എന്നും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാതിരിക്കാനായി ആ കത്ത് മറച്ചുവെക്കുകയായിരുന്നു എന്നും എന്നാലിപ്പോൾ അദ്ദേഹത്തിന് നേരെ കൊലപാതക കുറ്റം ചുമത്താൻ ശ്രമം നടക്കുന്നതുകൊണ്ടാണ് സൂയിസൈഡ് നോട്ടിന്റെ കാര്യം വെളിപ്പെടുത്തുന്നത് എന്നുമാണ് ഡിഫൻസിന്റെ വിചിത്രവാദം. ആ സൂയിസൈഡ് നോട്ട് തയ്യാറാക്കിയത് ഷാരോൺ ഗത്രിയല്ല എന്ന് പ്രോസിക്യൂഷന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിലും അവർക്കിനിയത് എവിഡൻസുകൾ നിരത്തി തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. അതിനാൽ പോലീസ് വീണ്ടും തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നു. കമ്പ്യൂട്ടർ ഫോറൻസിക് എക്സ്പെർട്ടായ ജഡ് റോബിൻസിനെ അവർ വീണ്ടും സമീപിച്ചു. അദ്ദേഹം ആ രണ്ട് ഹാർഡ് ഡ്രൈവുകളും വീണ്ടും വിശദമായി പരിശോധിച്ചുവെങ്കിലും തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് വില്യം ഗത്രി മൂന്നാമതൊരു കമ്പ്യൂട്ടർ കൂടി ഉപയോഗിച്ചിരുന്നു എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചത്. അതായത് പോലീസ് പരിശോധനകൾക്കായി വില്യം ഗത്രിയുടെ രണ്ട് കമ്പ്യൂട്ടറുകളും കസ്റ്റഡിയിലെടുത്തതിനു ശേഷം വില്യമിന്റെ മകൾ ജനലു സിംസണും അവരുടെ ഭർത്താവും ചേർന്ന് ഓഗസ്റ്റ് മാസത്തിൽ വില്യമിന് പുതിയൊരു കമ്പ്യൂട്ടർ ഗിഫ്റ്റായി കൊടുത്തിരുന്നു. ഇതോടെ പോലീസ് ആ കമ്പ്യൂട്ടറും കസ്റ്റഡിയിലെടുത്ത് ജഡ് റോബിൻസിന് കൈമാറി. അദ്ദേഹം അതിലെ ഹാർഡ് ഡ്രൈവ് എടുത്ത് പരിശോധിച്ച സമയത്ത് ഷാരോൺ എന്ന പേരിലുള്ള ഒരു ഫയൽ ഡിലീറ്റ് ചെയ്തിരിക്കുന്നതായി കണ്ടെത്തി. ആ ഫയൽ റിക്കവർ ചെയ്തെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ മെയ് 13 1999 എന്ന ഡേറ്റും I love you mom എന്നും മാത്രമേ അതിൽ ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. അതായത് ഷാരോണിന്റെ സൂയിസൈഡ് നോട്ട് ആരംഭിക്കുന്നത് ആ സെയിം ഡേറ്റ് ടൈപ്പ് ചെയ്തിട്ടാണ്. അതുപോലെ അവസാനിക്കുന്നത് I love you all mom എന്നാണ്. ഇതിനിടയിലുള്ള ആത്മഹത്യാക്കുറിപ്പ് മിസ്സിംഗ് ആണെങ്കിലും ഫോണ്ടെല്ലാം സെയിം ആണ്. ഡേറ്റ് ടൈപ്പ് ചെയ്തിട്ടുള്ളതിലെ കോമയും സ്പേസും ഉൾപ്പെടെ സെയിം ആണ്. ഇതോടെ ഷാരോൺ ഗത്രി തയ്യാറാക്കി എന്ന് പറയുന്ന സൂയിസൈഡ് നോട്ട് യഥാർത്ഥത്തിൽ ടൈപ്പ് ചെയ്തത് വില്യം ഗത്രിയാണെന്നും ഷാരോൺ മരിച്ച് 3 മാസങ്ങൾ കഴിഞ്ഞ് ഓഗസ്റ്റിലാണ് ആ ഫയൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും ജഡ് റോബിൻസ് കണ്ടെത്തി. അപകടമരണമല്ല നടന്നത് എന്ന് പോലീസ് കണ്ടെത്തുമെന്ന് ഉറപ്പാവുകയും ഏത് നിമിഷവും താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് മനസ്സിലാവുകയും ചെയ്തതോടെ വിചാരണ വേളയിൽ ഇതൊരു ആത്മഹത്യയായി ചിത്രീകരിക്കാൻ വില്യം മുൻകൂട്ടി തയ്യാറാക്കി വെച്ചതായിരുന്നു ആ സൂയിസൈഡ് നോട്ട്. ഈ തെളിവ് കൂടി ലഭിച്ചതോടെ വില്യം ഗത്രിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് കോടതിക്ക് ബോധ്യമായി. കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ വില്യം ഗത്രിക്ക് ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. 11 വർഷങ്ങൾക്ക് ശേഷം 2011 ജൂലൈ 16-ന് 66-ാം വയസ്സിൽ വില്യം ഗത്രി ജയിലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.